ദേശീയ പോഷകാഹാര വാരത്തിൽ വൈറ്റമിൻ ഡിയുടെ കുറവിനെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു കുറവായി പോകും. എൺപത്തഞ്ച് ശതമാനത്തോളം ഇന്ത്യക്കാർക്ക്, അത് നല്ല ചൂട് കാലാവസ്ഥ ഉണ്ടായിട്ട് പോലും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ എന്തോ ഒരു പിശകുണ്ട് അല്ലേ? അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മളെ പിശകുകൾ? ഒന്ന്, നമുക്ക് ഡയറക്റ്റ് സൺ എക്സ്പോഷർ കുറഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ കൂടുതൽ ആൾക്കാരിന്ന് വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. എല്ലാ വീടിൻ്റെ ജനലുകളും ഇതൊക്കെ ക്ലോസ്ഡായി നിൽക്കുന്നൊരു സ്ഥലത്തേക്ക് നമുക്ക് ഈ സൂര്യപ്രകാശം എത്താൻ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇനി പുറത്ത് പോയി ജോലി ചെയ്യുന്നവരാണെങ്കിലോ, നമ്മൾ ഒരു കൾച്ചർ അനുസരിച്ച് എന്താണ് മൊത്തം ശരീരവും കവർ ചെയ്തുകൊണ്ട് ജോലി ചെയ്യുന്നൊരവസ്ഥയായിരിക്കും. അപ്പോഴും നമുക്ക് സൺ എക്സ്പോഷർ കുറയും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അങ്ങാടി കൂടെ ഒക്കെ ഒന്ന് നടന്നങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാലോ, നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന സൺലൈറ്റ് എത്തുന്ന അന്തരീക്ഷം ഫുള്ളി പൊല്യൂട്ടഡാണ്. ഇനി ഭക്ഷണത്തിലൂടെ വൈറ്റമിൻ ഡി കിട്ടണമെന്ന് വിചാരിച്ചാലോ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം ഒരു വെജിറ്റേറിയൻ കൾച്ചർ ഫോളോ ചെയ്യുന്നവരാണ്. കൂടുതലും ഈ ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ഡി കിട്ടുക മുട്ട, ചില തരം മത്സ്യങ്ങൾ, ചിലതരം ഫോർട്ടിഫൈഡ് ഫുഡുകൾ, ഇതിൽ നിന്നൊക്കെയാണ് കൂടുതലായിട്ട് വൈറ്റമിൻ ഡി കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഒരു ലഭ്യതയുടെ കുറവ് ഭക്ഷണത്തിൽ നിന്നും ഉണ്ടാവും. ഇനി ചില പാലുകളും ചിലതരം ചിലതരം പച്ചക്കറി വിഭവങ്ങളിലും വൈറ്റമിൻ ഡി കൊണ്ട് ഫോർട്ടിഫൈഡ് ആണെങ്കിലും അത് നമുക്ക് ആവശ്യത്തിലുള്ളൊരു വൈറ്റമിൻ ഡി സപ്ലൈ ചെയ്യാൻ ഉചിതമല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ശരീരം, നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം പേരുടെയും സ്കിൻ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇളം കറുപ്പാണ്. അപ്പോൾ ഈ ഡാർക്ക് കളറുള്ള ശരീരത്തിലും സൂര്യപ്രകാശത്തിലുള്ള വൈറ്റമിൻ ഡി ഉൽപ്പാദനം വളരെ കുറവായിരിക്കും. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ വൈറ്റമിൻ ഡിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ അത് കുറഞ്ഞു കൊണ്ടുവരേണ്ടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും നല്ലൊരു ശതമാനം ആൾക്കാരും ഇനിയും അവബോധമില്ല എന്നുള്ളതാണ്. പിന്നെ വൈറ്റമിൻ ഡിൻ്റെ അബ്സോർപ്ഷൻ കുറഞ്ഞു പോകുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാം. ചിലതരം മെഡിസിൻസ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, സ്റ്റിറോയിഡ്സ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ കുറഞ്ഞെന്ന് വരാം. ചില മാൽ അബ്സോർപ്ഷന്, ചില അല്ലേ ചിലർക്ക് ശരിയായ രീതിയിൽ പോഷകങ്ങൾ ആഗിരണം ചെയ്യാൻ കഴിയില്ലാത്ത അവസ്ഥകൾ, ഇതുമൂലവും ചിലപ്പോൾ വൈറ്റമിൻ ഡിയുടെ ലഭ്യത ശരീരങ്ങൾക്ക് കുറഞ്ഞെന്ന് വരാം. തീർച്ചയായിട്ടും വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൃദ്രോഗങ്ങൾ ഉണ്ടാവാനും പ്രമേഹം ഉണ്ടാവാനും ചിലതരം ക്യാൻസറുകളൊക്കെ ഡെവലപ്പ് ചെയ്യാനും കാരണമായേക്കാം എന്നുള്ള വാർണിംഗ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ വൈറ്റമിൻ ഡിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിന് വളരെ ആവശ്യമാണ്. മിക്കവാറും നമുക്കറിയുന്ന കുട്ടികളിലൊക്കെ റിക്കറ്റ്സ് പോലത്തെ പ്രശ്നങ്ങൾ, പെട്ടെന്ന് തേയ്മാനം വരുന്ന സാഹചര്യങ്ങളൊക്കെ കൂടാൻ കാരണം വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ മതിയായ രീതിയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇമ്മ്യൂൺ സിസ്റ്റം കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യണമെങ്കിലും നമുക്ക് എന്ത് കിട്ടണം? വൈറ്റമിൻ ഡി ശരിക്ക് കിട്ടണം. ഇനി വൈറ്റമിൻ ഡി നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും സൺ എക്സ്പോഷർ, രാവിലത്തെ പത്തിൻ്റെയും മൂന്നിൻ്റെ ഇടയ്ക്കുള്ള സൂര്യപ്രകാശം ഒരു മുപ്പത് മിനിറ്റെങ്കിലും പതിനഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റെങ്കിലും കിട്ടുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ മുഴുകാൻ എന്നുള്ളത്, പ്രത്യേകിച്ച് കുട്ടികളെയും നമ്മളതിന് സജ്ജമാക്കണം. പിന്നെ ഭക്ഷണം, നമ്മൾ ഈ വൈറ്റമിൻ ഡി അടങ്ങിയ എഗ്ഗ്, പാല്, ചിലപ്പോൾ ഓറഞ്ച് ജ്യൂസ്, അല്ലേ? അതുപോലെ ചില മത്സ്യ ഉൽപ്പന്നങ്ങൾ, അതുപോലെ ചില കൂണുകൾ, ഇതൊക്കെ കഴിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഫോർട്ടിഫൈഡ് ചെയ്തിട്ട് വൈറ്റമിൻ ഡി ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള പച്ചക്കറി ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിക്കുന്നൊരു ശീലം ഉണ്ടാക്കണം. പിന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റുകൾ ഇന്ന് ലഭ്യമാണ്. അതൊരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കഴിക്കാവുന്നതാണ്. Okay, be healthy, bye.